എൻ്റെ മുപ്പത്തിയാറിൽ വീണ്ടും ഒന്ന് ബൈബിൾ വായിച്ചു തുടങ്ങി. ഈ ജീസസിലെ ദൈവം എന്നുള്ള എലിമെന്റ് നിങ്ങൾ അങ്ങ് വിട്ടുകളാ. അതൊരു മനുഷ്യനുണ്ടായിരുന്നു, അദ്ദേഹത്തിന് പന്ത്രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഒടുവിൽ ഈ മനുഷ്യൻ അറസ്റ്റ് ചെയ്യപ്പെടാണ് ക്രിസ്തു. ക്രിസ്തുവിന്റെ ഒപ്പം ആയിരിക്കുമ്പോൾ പീറ്റർ എപ്പോഴും പറഞ്ഞിരുന്ന കാര്യം പത്രോസിനോട് ചോദിക്കുകയാണ്,
കണ്ണ് മാറി നോക്കിയതും കാണാം.
നീ ആ ജീസസിന്റെ ഒപ്പം നടക്കണവനല്ലേ? നിന്റെ കൂടെ നിനക്കുവേണ്ടി മരിക്കാൻ വരെ തയ്യാറാണെന്ന് പറഞ്ഞ തന്റെ ബെസ്റ്റ് ഫ്രണ്ട് മൂന്ന് പ്രാവശ്യം തന്നെ എനിക്ക് അവൻ അറിയാൻ കൂടിയില്ല എന്ന് പറയുന്നത് ലൈവ് കണ്ടപ്പോ എല്ലാവരും പറയുന്നു നീ ദൈവപുത്രനാണെന്നൊക്കെ. എനിക്ക് അബദ്ധം പറ്റിപ്പോയി. If you are God, നിങ്ങൾ ദൈവമാണെങ്കിൽ ഇന്ന് അങ്ങ് സ്വർഗത്തിലായിരിക്കുമെന്ന് എനിക്കറിയാം. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെ കല്ലെറിഞ്ഞ് കൊല്ലാൻ അയാളുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നു. നിയമമനുസരിച്ച് കല്ലെറിഞ്ഞ് കൊല്ലണം. ഞാൻ ഈയിടെയായിട്ട് ബൈബിൾ ഒന്നും കൂടി വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പേരിൽ ജോസഫ് എന്നാണ്, നമുക്കറിയാം, ക്രിസ്ത്യനാണ്. ഈ അത്ഭുതം നടത്തുന്ന ക്രിസ്തുവിനെയും വിട്ട്, രക്ഷകനായ ക്രിസ്തുവിനെയും വിട്ട് ഞാൻ വെറുതെ എൻ്റെ മുപ്പത്തിയാറിൽ വീണ്ടും ഒന്ന് ബൈബിൾ വായിച്ചു തുടങ്ങി. പുതിയ നിയമമായി ക്രിസ്തു വന്ന് കൂടെ നടന്ന് ചെയ്ത കാര്യങ്ങൾ വെറുതെ വായിക്കുകയായിരുന്നു. ഞാൻ കണ്ട ക്രൈസ്റ്റിൻ്റെ ഒരു ഹ്യൂമൻ വാല്യൂ എന്നെ വല്ലാതെ ഇപ്പോൾ സ്വാധീനിക്കുന്നുണ്ട്. എൻ്റെ ഫസ്റ്റ് പോയിന്റ് അതാണ്, love never humiliate the other. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ജീസസിന് പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നു. ഈ ജീസസിലെ ദൈവം എന്നുള്ള എലിമെന്റ് നിങ്ങൾ അങ്ങ് വിട്ടുകളാ. അതൊരു മനുഷ്യനുണ്ടായിരുന്നു, അദ്ദേഹത്തിന് പന്ത്രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ആ പന്ത്രണ്ട് ഫ്രണ്ട്സിനെയും കൊണ്ട് നിങ്ങൾ പരസ്പരം സ്നേഹിക്കണോട്ടോ, ആരെയും ചതിക്കരുത്, ആരെയും തള്ളിപ്പറയരുത്, ശത്രുവിനെ പോലും സ്നേഹിക്കണോട്ടോ എന്ന് പറഞ്ഞ് പഠിപ്പിച്ചതിനെ കൂടെ കൊണ്ടു നടക്കുന്നു. അത്ഭുതങ്ങളൊക്കെ ചെയ്ത് ഇവൻ ദൈവപുത്രനാണെന്ന രീതിയിൽ തന്നെ വിശ്വസിപ്പിക്കുന്നു. കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നു, അന്ധന് കാഴ്ച കൊടുക്കുന്നു. ഒടുവിൽ ഈ മനുഷ്യൻ അറസ്റ്റ് ചെയ്യപ്പെടാണ് ക്രിസ്തു. ക്രിസ്തുവിന്റെ ഒപ്പം ആയിരിക്കുമ്പോ പീറ്റർ എപ്പോഴും പറഞ്ഞിരുന്ന കാര്യം, എനിക്ക് ഭയങ്കര സ്നേഹമാണ് നിന്നെ, നിനക്ക് വേണ്ടി ചാവാൻ വരെ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞൊരു ഫ്രണ്ട്. ക്രിസ്തുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോ ഇയാളിങ്ങനെ പേടിച്ച് ഒളിക്കാൻ ശ്രമിക്കുന്ന നേരത്ത് ഒരു വേലക്കാരി പെണ്ണ് വന്നിട്ട് പത്രോസിനോട് ചോദിക്കുകയാണ്,
കണ്ണ് മാറി നോക്കിയതും കാണാം.
നീ ആ ജീസസിന്റെ ഒപ്പം നടക്കണവനല്ലേ? പത്രോസ് പറഞ്ഞു, ഇല്ലില്ല, എനിക്ക് അയാളെ അറിയില്ല. കുറച്ച് കഴിയുമ്പോ പിന്നെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഒരാൾ ചോദിക്കുന്നുണ്ട്, ഒരു പടയാളി ചോദിക്കുന്നുണ്ട്, നീയും ആ നസ്രായൻ ക്രൈസ്റ്റിന്റെ കൂടെ നടക്കുന്ന അവന്റെ ഫ്രണ്ടല്ലേ? എനിക്ക് അയാൾ അറിയ പോലും ഇല്ല, താനെന്തോ പറയണേ. മൂന്നാമത് തീ കാഞ്ഞുകൊണ്ടിരിക്കുമ്പോ അവിടെയുള്ള ഒരു പെൺകുട്ടി, ഒരു സാധാരണ പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, നീ ക്രിസ്തുവിന്റെ സുഹൃത്തല്ലേ? ഞാൻ പലതവണ എനിക്ക് അയാൾ അറിയില്ല എന്ന് പറയുമ്പോ ക്രൈസ്റ്റ് ഫ്രണ്ടിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നു.
ക്രിസ്തുവിന്റെ കണ്ണുകൾ പത്രോസിന്റെ കണ്ണുകളെ കണ്ടുമുട്ടുന്നു. നിന്റെ കൂടെ നിനക്കുവേണ്ടി മരിക്കാൻ വരെ തയ്യാറാണെന്ന് പറഞ്ഞ തന്റെ ബെസ്റ്റ് ഫ്രണ്ട് മൂന്ന് പ്രാവശ്യം തന്നെ എനിക്ക് അവൻ അറിയാൻ കൂടിയില്ല എന്ന് പറയുന്നത് ലൈവ് കണ്ടപ്പോ ബൈബിളിൽ പറയുന്ന അവൻ പിന്നീട് പോയി മാറത്തടിച്ച് കരഞ്ഞു എന്നാണ്. പത്രോസ് എന്തുകൊണ്ടായിരിക്കാം കരഞ്ഞത്? ഞാൻ ചിന്തിച്ചു പോയി. ഇത് എന്റെ ഇന്റർപ്രിട്ടേഷനാണ്. ക്രൈസ്റ്റ് നോക്കിയിട്ടുണ്ടാവും, ഒരു നിമിഷം പോലും കുറ്റപ്പെടുത്തി കാണില്ല, ഇത്ര പറഞ്ഞു കാണും, it's okay, it's okay, സാറില്ല, പോട്ടെ. പത്രോസ് കരഞ്ഞ് തന്റെ കണ്ണി ഇവിടുന്ന് ഒരു കണ്ണുനീർ ചാലൊഴുകിയെന്നാ പറയുന്നു. തന്നെ തള്ളിപ്പറഞ്ഞവനെ പോലും സാറില്ല, നിന്റെ അവസ്ഥ കൊണ്ട് നീ പറഞ്ഞു പോയതായിരിക്കും, തല താഴല്ലേ എന്ന് പറഞ്ഞ് പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരാൾ. പിന്നെയും അതിലൊരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. ഈ ക്രിസ്തുവിനെ കുരിശിൽ തറച്ചപ്പോ ഇവിടെ ഒരു കള്ളനും ഇവിടെ ഒരു കള്ളനും ഉണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ഈ വലതുവശത്തുള്ള കള്ളനൊരു സ്പെഷ്യൽ പേരുണ്ട്, അതെന്താ? നല്ല കള്ളൻ. അതെന്ത് പ്രയോഗമാണത്? നല്ല മോട്ടിവേഷണൽ സ്പീക്കർ എന്ന് പറയുന്ന പോലെയാണ് നല്ല കള്ളൻ. മൂന്ന് പേരെ കുരിശിൽ തറച്ചേക്കാ. ഇപ്പുറത്തും കള്ളനുണ്ട്, ഇപ്പുറത്തും കള്ളനുണ്ട്. ഇപ്പുറത്തെ കള്ളൻ, ലെഫ്റ്റിലെ കള്ളൻ ഇങ്ങനെ ഒച്ചയെടുക്കണ്ടേ, കുറ്റം പറയുന്നു, ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വലതുവശത്തെ കള്ളൻ പറയുന്നു, ഈശോയെ, ഞാനിത് ഡിസർവ് ചെയ്യുന്നതാണ് ഈ കുരിശ് മരണം. എനിക്കറിയാം നീ ഇത് ഡിസർവ് ചെയ്യുന്നതല്ല. എല്ലാവരും പറയുന്നു നീ ദൈവപുത്രനാണെന്നൊക്കെ, എനിക്ക് അബദ്ധം പറ്റിപ്പോയി. If you are God, നിങ്ങൾ ദൈവമാണെങ്കിൽ ഇന്ന് അങ്ങ് സ്വർഗത്തിലായിരിക്കുമെന്ന് എനിക്കറിയാം. എന്നെയും കൂടി കൺസിഡർ ചെയ്യാൻ പറ്റൂ? എന്നെയും കൂടി, എനിക്ക് കൂടി ഇന്ന് മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലേക്ക് ഒരു എൻട്രി കിട്ടുമോ? ക്രൈസ്റ്റ് അയാൾ വിചാരണ ചെയ്യുന്നില്ല. നീ എന്ത് തെറ്റ് ചെയ്തതിനാണ് ഈ വന്ന് കിടന്നത്? നീ മോഷ്ടിച്ച സാധനങ്ങൾ, ആ വീട്ടിലെ ആളുകളുടെ സങ്കടം, അവരെന്തോരം നഷ്ടം സഹിച്ചിട്ടുണ്ട്, ഇതൊന്നുമില്ല. ആത്മാർത്ഥമായിട്ട് ഏറ്റു പറഞ്ഞപ്പോ ഒറ്റ വാക്കാണ്, dear son, you will be in heaven with me tonight. തെറ്റ് ചെയ്ത് അർഹിക്കുന്ന ശിക്ഷ ഏറ്റുവാങ്ങിയ മനുഷ്യൻ ആത്മാർത്ഥമായിട്ട് പശ്ചാത്തപിച്ചപ്പോ അയാൾ പറയുന്നു, it's fine, you will be in heaven. ഞാൻ എന്നോടൊരു ഓരോ ദൈവത്തിൽ നിന്നും ഓരോന്ന് എടുക്കാൻ പറഞ്ഞാൽ ക്രൈസ്റ്റിൽ നിന്ന് ഞാൻ എടുക്കാൻ പോവുക. ആ മനുഷ്യൻ മനുഷ്യനെ ഡിഫെൻഡ് ചെയ്ത രീതിയാണ്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെ കല്ലെറിഞ്ഞ് കൊല്ലാൻ അയാളുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നു. നിയമം അനുസരിച്ച് കല്ലെറിഞ്ഞ് കൊല്ലണം. ഇയാളാണ് ഈ ഫുൾ ടൈം സ്നേഹം സ്നേഹം എന്ന് പറയുന്നു, ദൈവപുത്രനാണെന്ന് പറയുന്നു. അപ്പൊ ചോദിച്ചു, നീ ദൈവപുത്രനാണെന്നല്ല പറയുന്നത്, ദൈവത്തിന്റെ നിയമം അനുസരിച്ച് കല്ലെറിഞ്ഞ് കൊല്ലണം എന്നാണ്. അപ്പൊ കല്ലെറിഞ്ഞ് കൊല്ലണോ കൊല്ലണ്ടേ? ഞാൻ ആ കാണുന്ന വിഷ്വൽ ഇങ്ങനെയാണ്. ആ പെൺകുട്ടി ഇങ്ങനെ വട്ടം പിടിച്ചിങ്ങനെ മാറ്റി പുറകിലിരുത്തിയിട്ട് ആ മനുഷ്യൻ വട്ടം കയറി എന്നിട്ട് ചോദിച്ചു, നിങ്ങളിൽ പാപമൊന്നും ചെയ്യാത്തവരായത്തെ കല്ലെറി.
നിങ്ങൾ ഇതുവരെ ഒരു പാപവും ചെയ്ത ആരെങ്കിലും ഈ കല്ലെറി, ഞാൻ എഗ്രി ചെയ്യുന്നു. എല്ലാവരും കല്ല് നിലത്തിട്ടിട്ട് തിരിച്ചുപോയി. ഈ പെൺകുട്ടി കരഞ്ഞുകൊണ്ട് അയാളുടെ മുമ്പിൽ വീഴുന്നു, ഗുരു ഞാൻ പാപിയാണ്. അപ്പൊ അയാൾ പറയുന്നുണ്ട്, നിന്നെ കല്ലെറിയാൻ വന്നവരൊക്കെ എവിടെ മോളെ? അവരൊക്കെ പോയി. സി, ഞാനും നിന്നെ വിധിക്കാൻ നിൽക്കണില്ല, മേലിൽ ഈ റൂട്ട് പിടിക്കരുത്, ചേഞ്ച് the track. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു പെൺകുട്ടിയോട് ദൈവം എന്ന് പറയുന്ന ആ മനുഷ്യന് പൊറുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഒരു കള്ളനോട് സാരമില്ല എന്ന് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ, പൊന്നുപോലെ കൊണ്ടു നടന്നിട്ടും പിന്നീന്ന് കുത്തിയ തള്ളിപ്പറഞ്ഞ ബെസ്റ്റ് ഫ്രണ്ടിനെ സാരമില്ലടാ എന്നൊരു ദൈവത്തിന് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ, ദൈവത്തിന് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ, why can't we? എന്തുകൊണ്ട് നമുക്കിങ്ങനെ മനുഷ്യർക്ക് മാപ്പ് കൊടുത്തുകൂടാ?